ഞാനും യാ റസൂൽ സ്നേഹസാരം തേടിടും.
മൗലാന അസീസിയ അക്കാദമിയുടെയും ചാമവിള മുഹിയുദ്ദീൻ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ആണ്ട് നേർച്ചയും മൂന്നാമത് വാർഷിക സമ്മേളനവും പ്രസ്തുത പരിപാടിയുടെ ഒന്നാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച രാത്രി ഏഴ് മണി മുതൽ ശ്രോതാക്കളുടെ ശ്രവണപുടങ്ങളെ മദ്ഹിന്റെ മാസ്മരികത കൊണ്ട് മഹനീയമാക്കി മനതലങ്ങൾ മദീനയിലേക്ക് അനയിക്കുന്ന മദ്ഹിന്റെ രാവ് മൗലാന അസീസിയ ഇസ്ലാമിക് അക്കാദമി വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ഇശൽ വിരുന്ന്. തുടർന്ന് രാത്രി എട്ട് മണി മുതൽ മതപ്രഭാഷണം. അസ്ത്രവീര്യമുള്ള ആശയാവതരണം കൊണ്ട് അനുവാചക ഹൃദയങ്ങളിൽ മാറ്റത്തിന്റെ മാറ്റൊലി തീർക്കുന്ന ദീനീ വിജ്ഞാന വേദികളിലെ നിറസാന്നിധ്യം ഉസ്താദ് മുഹമ്മദ് റാസി ബാഖവി കല്ലൂർ മഹത്തായ മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകി സംബന്ധിക്കുന്നു. ഈ മഹത്തായ ദീനീ വിജ്ഞാന വേദിയിലേക്ക് ഏവരെയും ഞങ്ങൾ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ലാ ഇലാഹ.